ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക വെച്ചിട്ടുള്ളൊരു പുഴുക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഇടിച്ചക്ക അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഇതുപോലെ കൊത്തി മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇടിച്ചക്കയുടെ പ്രായം കഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ ചക്ക ആയിട്ടുമില്ല, അങ്ങനൊരു സ്റ്റേജിലാണ് ഇപ്പോൾ ഈ ചക്ക ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ chakka puzhukku വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കൊത്തി അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാതും ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ മുഴുവനും കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഒരു ചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചട്ടിയിലേക്ക് മാറ്റുക. അപ്പോൾ മുഴുവനും ഞാൻ ചക്ക ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ സിമ്മിലിട്ടിട്ടാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുക്കായി വരട്ടെ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്. നമുക്കിനിതൊന്ന് വറുത്തിടണം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകുമാണ്. അപ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഞാനിതിലേക്കിനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചക്ക ഉണ്ടല്ലോ, ഇടിച്ചക്ക, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇടിച്ചക്ക കുക്ക് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലായിടത്തേക്കും ആ ഉള്ളിയൊക്കെ ഒന്ന് എത്തിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ് ഞാൻ. ഇതിപ്പോൾ ആയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.